ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രചനയോട് സോറി പറയുന്നുണ്ട് കേട്ടോ. സോറി പറയുമ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ സോറി എന്ന് പറയുമ്പോഴേക്കും സോറി എന്ന് പറഞ്ഞ വാക്ക് എനിക്കിഷ്ടമല്ല, അതിനേക്കാളും അകം പൊള്ളയായ വാക്ക് വേറൊന്നുമില്ല. പുറമേ ഒരു പുറമോടിക്ക് സോറി എന്ന് പറയും, പക്ഷെ അകത്ത് വെറും പൊള്ളയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ അവിടേക്ക് നേഴ്സ് വരുക കേട്ടോ. ആ ഇനി നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം മേഡം, മേഡത്തിൻ്റെ ഭാഗ്യം കേട്ടോ ഈ ഭർത്താവ്. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ഭർത്താവിനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം, ഭാര്യയുടെ കൂടെ നിന്ന് പരിചരിച്ചില്ലേ എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഏയ് നിങ്ങളുടെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞു ഞാനിവരുടെ ഭർത്താവല്ലെന്ന്, എനിക്ക് ഭാര്യയുണ്ട്, ഇതെൻ്റെ ഭർത്താവല്ല, ഒരാൾ സ ഭാര്യയല്ല, ഒരാൾ സഹായിച്ചു അപ്പം തന്നെ അത് ഭർത്താവോ? സോറി സർ, സാർ ഭർത്താവിൻ്റെ കോളത്തിലാണല്ലോ സൈൻ ഇട്ടത്, അത് നിങ്ങൾ പറഞ്ഞു അവിടെ സൈൻ ഇടാൻ, ഞാൻ അവിടെ സൈൻ ഇട്ടു, അത്രേ ഉള്ളൂ, ഞാൻ വായിച്ചു നോക്കിയൊന്നുമില്ല. എനിക്ക് നല്ലൊരു ഭാര്യ വീട്ടിലിരിപ്പുണ്ട്, ഏ അവളിരിക്കെ വേറൊരാളെ എന്നെ ഭർത്ത അവളുടെ ഭർ വേറെ അടുത്തിന്റെ ഭർത്താവാക്കാൻ നോക്കിയാലേ എനിക്ക് സഹിക്കില്ല, സോറി സർ, ശരി എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഡിസ്ചാർജ് ചെയ്ത് രചനനെ കൂട്ടിക്കൊണ്ട് മഹേഷ് തിരിച്ച് ആകാശിൻ്റെ വീട്ടിലേക്ക് വരുവാട്ടോ. അപ്പോൾ രചന പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം മഹേഷ് എന്ന് പറയുമ്പോൾ വേണ്ട ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ ആയിട്ട് മഹേഷ് അകത്തേക്ക് കയറുകയാണ്. ആ കാഴ്ച കണ്ടിട്ട് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൊള്ളാം, അടിപൊളി സീൻ, മുൻ ഭർത്താവ് മുൻ ഭാര്യേനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരുന്ന അടിപൊളി സീൻ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രചന പറയുന്നുണ്ട്, അതെ ആകാശ് കളിയാക്കൊന്നും വേണ്ട, ഇവിടെ ഞാൻ മരിക്കാൻ കിടന്നപ്പോൾ സഹായിക്കാൻ മഹേഷ് മാത്രമേ വന്നുള്ളൂ, അതെ അതെ അത് ശരിയാ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, എടാ ഒരാളെ കൂട്ടിക്കൊണ്ടുവരുമ്പോഴേക്കും അവളെ സംരക്ഷിക്കാനുള്ള ബാധ്യത കൂടി നിനക്കുണ്ട്. ഒരാളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവളെ ചാവാൻ കിടക്കുമ്പോൾ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചടാ, നീ ഫോൺ പോലും എടുത്തില്ലല്ലോ എന്ന് പറയാണ്. അവിടേക്ക് വേഗം തന്നെ വരുന്നുണ്ട് കേട്ടോ. അയ്യോ മമ്മി എന്ന് പറഞ്ഞ് വരികയാണ്. മോനെ ആദി, മമ്മിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ലടാ, കൊള്ളാം, നല്ല സീൻ, മമ്മിയും അതുപോലെ തന്നെ ഡാഡിയും അവരുടെ മകനും കൊള്ളാം, ഒരു ഫോട്ടോ എടുത്തിട്ട് ചിത്രമാക്കി വെക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും രചന പറയുന്നുണ്ട്, ആകാശ് ആകാശ് കളിയാക്കൊന്നും വേണ്ട, ഞാൻ ചാവാൻ കിടന്നപ്പോൾ സഹായിക്കാൻ മഹേഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, അതിന് ഇയാൾക്ക് കളിയാക്കാൻ മാത്രമല്ല അറിയുള്ളൂ, എൻ്റെ ഡാഡി ഉള്ളതുകൊണ്ടാണ് എൻ്റെ മമ്മി ജീവിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കൊള്ളാം കൊള്ളാം, അതേടാ അത് ശരിയാ നീ പറഞ്ഞത്. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, എടാ ആകാശേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവളുണ്ടല്ലോ രചന, ഇതെൻ്റെ മകൻ്റെ മമ്മി മാത്രമാണ് എന്ന് പറ വേറൊരു ബന്ധം എനിക്ക് ഇവളായിട്ടില്ല എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, എടാ വെറുതെ ഒരാൾ മമ്മി ആവില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് വേഗം തന്നെ ആകാശിൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കാണ്. എന്നിട്ട് ആകാശ് പറയുന്നുണ്ട്, എടാ വേണമെങ്കിൽ നീ രചനനെ ദത്ത് എടുത്തോടാ, വീണ്ടും ഭാര്യയായിട്ട് ദത്തെടുത്തോ, അപ്പം അതെ ഈ മകനെയും കൂടി നിനക്ക് ഫ്രീ ആയിട്ട് കിട്ടും, നിനക്ക് നിൻ്റെ മകനെയും കിട്ടി ആദ്യ ഭാര്യനെയും കിട്ടി, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, എനിക്കൊരു ഭാര്യയുണ്ട് വീട്ടിൽ എന്ന് പറയാണ്. അപ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, ഓഹോ ഹോ, പിന്നെ എന്തിനാടാ നീ ഇവിടെ അടുത്ത് നടക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും ആ ശരിയാ നിങ്ങൾ സംസാരിച്ചിരിക്കേ, വേണ്ട വേണ്ട പൊന്നെടുക്കുന്നത് പൂച്ചയ്ക്ക് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടുന്ന് പോവുകയാണ്. രചനേനെ മഹേഷിനെയും ആദിനെയും അവിടെ ഒറ്റക്കാക്കിയിട്ട് കേട്ടോ. മഹേഷ് ഒരു പുച്ഛത്തോടു കൂടി തന്നെ രചനേനെ നോക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് പക്ഷെ വേഗം തന്നെ മുകളിലേക്ക് കയറി പോകുകയാണ്.
അതിനുശേഷം ഇഷിതേനെ ഫോൺ വിളിക്കാട്ടോ. ഇഷിത ഹോസ്പിറ്റലിൽ തിരക്കായിരിക്കും, എന്നാലും ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ഹലോ മാഡം, എന്നെ മനസ്സിലായോ? നിങ്ങൾ പേര് പറയാതെ എനിക്കെങ്ങനെ മനസ്സിലാവും? ആരാ നിങ്ങൾ? അതേ മാഡത്തിൻ്റെ വെൽവിഷർ കഴിഞ്ഞ ദിവസം വിളിച്ച് മഹേഷ് സാറിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞില്ലേ, അയാൾ തന്നെ. ഓ മനസ്സിലായി മനസ്സിലായി, എൻ്റെ വെൽവിഷർ. ആ എന്താ പറയാനുള്ളത്? അതെ മാഡം, മാഡം ചതിക്കപ്പെടുക മാഡം. മാഡത്തിൻ്റെ ഭർത്താവുണ്ടല്ലോ മഹേഷ്, അവർ ആദ്യ ഭാര്യനെ കൂട്ടിക്കൊണ്ട് ഇപ്പോൾ ആകാശ് മേനോൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ആകാശ് മേനോൻ സ്ഥലത്തില്ല, അയാളേതോ ടൂറിലാണെന്ന് തോന്നുന്നു. അവർ രണ്ടുപേരും ഇപ്പോൾ ബെഡ്റൂമിലേക്ക് കയറി മാഡം. അത് നിങ്ങൾക്കെങ്ങനെ അറിയാം മാഡം? ഞാൻ ഞാൻ അവിടെ തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. അല്ല, മഹേഷിൻ്റെ പുറകെ നടക്കാൻ നിങ്ങൾ മഹേഷിൻ്റെ ആരാ? നിങ്ങൾക്ക് മഹേഷിൻ്റെ ശത്രുവാമത്തെ മഹേഷ് നിങ്ങൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? പിന്നെ ചെയ്തിട്ടുണ്ട് മാഡം, ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട് എൻ്റെ അടുത്ത്. അതുകൊണ്ടല്ലേ ഞാൻ അയാളുടെ പുറകെ നടക്കണത്. മാഡം മാഡം ഇപ്പോൾ വരുവാണെന്നുണ്ടെങ്കിലല്ലേ മേഡത്തിൻ്റെ ഭർത്താവിനെയും അതുപോലെ തന്നെ ആ രചന എന്ന് പറഞ്ഞ സ്ത്രീനെയും അവരുടെ ബെഡ്റൂമിൽ തന്നെ പിടിക്കാം. അവർ ഈ സമയത്താണ് സംഗമിക്കണത് മാഡം. അത് മാത്രമല്ല ആകാശ് മേനോന് സ്ഥലത്തില്ലല്ലോ, അതുകൊണ്ട് അവരുടെ സംഗമം മേഡത്തിന് നേരിട്ട് കാണാം എന്ന് പറയാണ്. ഓഹോ, അപ്പം അതാണ് കാര്യം. അല്ല മേഡത്തിന് ഞാൻ ഇതിനു മുമ്പും വിവരങ്ങൾ തന്നിരുന്നു, അപ്പോൾ പക്ഷെ മേഡം അത് കാര്യത്തിലെടുത്തില്ല. അല്ല മഹേഷിനോട് മേഡം സത്യങ്ങളൊന്നും ചോദിച്ചില്ലേ? ഇല്ല ചോദിച്ചില്ല. അതെന്താ മേഡം? എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല. ആ അതാണ് മേഡത്തിൻ്റെ കുഴപ്പം. മേഡത്തെ നല്ല മനസ്സ് കാരണം മഹേഷിനെ അന്ധമായി വിശ്വസിക്കുന്നു. പക്ഷെ മേഡത്തിൻ്റെ ഭർത്താവ് മഹേഷ് അങ്ങനെയല്ല മേഡം, അങ്ങനെയല്ല. അവർ രണ്ടുപേരും ഇവിടെ ഇവിടെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയാണ് മേഡം. ആണോ? എന്നാലേ അവരവിടെ രണ്ടുപേര് മാത്രമല്ല ഉള്ളത്, പിന്നെ പിന്നെ ആരാ മേഡം ഉള്ളത്? ഒരാൾ കൂടിയുണ്ട്. അതാരാ മേഡം? അതാണ് ആകാശ് മേനോൻ. എടോ ആകാശ് മേനോനെ, താൻ സൗണ്ട് മാറ്റി സംസാരിച്ചാൽ എനിക്ക് മനസ്സിലാവില്ലെന്ന് വിചാരിച്ചോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ആകാശ് നാണം കെട്ടു പോവാണ്. ശേ, സൗണ്ട് മാറ്റിയിട്ടും ഇവൾക്കിതെങ്ങനെ മനസ്സിലായി എന്നിങ്ങനെ ആലോചിക്കാട്ടോ. എന്താ ആകാശ് മേനോൻ ഒന്നും മിണ്ടാത്തത്? മേഡം എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞു, മേഡം ഇപ്പം അങ്ങനെയായല്ലേ പറയുന്നത്. ശരി മേഡം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കാണ് ആകാശ്. എന്നിട്ടിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ശേ ഇവിടെ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് വിചാരിക്കുമ്പോൾ ഇഷിത മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഹും എടാ ആകാശ് മേനോനെ, അവിടെ വരാൻ നീ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായടാ ഇത് നീയാണെന്ന് എന്ന് പറഞ്ഞ് പുച്ഛത്തോടെ ചിരിക്കുകയാണ് ഇഷിത. പിന്നീട് കാണിക്കണത് രചനനെയാണ്. രചനയെടുത്ത് ആദ്യം ചോദിക്കുന്നുണ്ട്. അതെടുത്ത് പറയണ്ട മോനെ ആദി, നീ ഒരിക്കലും അങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു ആകാശ് ആകാശിനോട്. ആകാശിൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കണത് എന്ന് മോന് ഒരു തോന്നൽ വേണം. എന്തിനാ മമ്മി നമ്മൾ നാണം കെട്ടി ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കെ അവിടേക്ക് മഹേഷ് വരിക. മോനെ ആദി, ആ ഡാഡി, ആ ദേ ഇത് മരുന്നാ, മോൻ്റെ മമ്മിയുടെ മരുന്നാ, ഇത് കറക്റ്റ് സമയത്ത് കൊടുക്കണം. പിന്നെ പറ്റുമെങ്കിൽ മോൻ മമ്മിക്ക് ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കണം, ഒരു പെൺ ഹോം നേഴ്സിന്. മോൻ്റെ മമ്മിക്ക് കുറച്ച് ദിവസം ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. കൊള്ളാം, നീ ബെഡ്റൂം വരെ കയറി തുടങ്ങിയോടാ? എടാ ഇവൻ വിചാരിച്ചാൽ എങ്ങനെയാടാ ഹോം നേഴ്സിനെ കിട്ടണത്? അതിന് ഞാൻ തന്നെ വിചാരിക്കണ്ടേ? അല്ലെങ്കിൽ നീ വിചാരിച്ചാലും മതി, നീ ഒരു പെണ്ണിനെ ഏർപ്പാടാക്കി കൊടുക്കടാ ഇവളെ നോക്കാനായിട്ട്, നിനക്കാവുമ്പോൾ അത് പെട്ടെന്ന് പറ്റുമല്ലോ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ദേഷ്യത്തോടു കൂടി തന്നെ ആകാശിനെ നോക്കുകയാണ്. എന്നിട്ട് ആദ്യം അടുത്ത് പറയുന്നുണ്ട്, മോനെ ആദി ഞാൻ ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. തൊട്ടു പിന്നാലെ ആകാശ് ആകാശ് സോറി മഹേഷിന് തൊട്ടു പിന്നാലെ ആദിയും പോകുന്നുണ്ട് കേട്ടോ.
അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും രചന ആകാശിനോട് പറയുന്നുണ്ട്, എടാ ആകാശേ, നീ എന്നെ ഒന്ന് കൊന്നു താടാ, എന്തിനാടാ നീ എന്നെ ജീവനോടെ വെച്ചിരിക്കുന്നത് വെറുതെ നാണം കെടാനായിട്ട്? എൻ്റെ രചന, ഇതെൻ്റെ ഒരു അഭിനയമാണ്, നീ വീണു പോയോ? നീ വിശ വിചാരിച്ചോ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്ത് നിന്നെ വെറുതെ കൊച്ചാക്കിയതാണെന്ന്? ഒരിക്കലുമല്ല, ഇതൊരു ഗെയിമാണ്, പുതിയ ഗെയിം. നോക്കുമോളെ, നീ വിളിച്ച സമയത്ത് ഞാൻ പുറത്തായിരുന്നില്ലേ, അതാ ഫോണൊന്നും എടുക്കാൻ പറ്റാതിരുന്നത്. എനിക്ക് നിന്നോട് സ്നേഹം മാത്രമല്ലേ ഉള്ളൂ. ഇത് ആകാശിന് ആകാശ് മേനോൻ മഹേഷിന് കൊടുക്കുന്ന ഡോസാണ്, ഞാൻ കൊടുക്കുന്ന ഡോസ് മാത്രം. നോക്ക്, നമ്മുടെ പുതിയ ഗെയിം ഇവിടെ തുടങ്ങുവാണ്, നമ്മൾ ഇത് വെച്ച് പിടിച്ച് പിടിച്ച് കയറണം, മഹേഷിൻ്റെ ഇഷിതയുടെ ജീവിതം കുളം തോണ്ടണം എന്നൊക്കെ ആകാശ് രചനയെടുത്ത് പറയാണ്. രചന ആകാശിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ മഹേഷിനെയാണ്. പക്ഷെ വീട്ടിൽ വന്നിട്ട് ഇഷിതടുത്ത് പറയുന്നുണ്ട്, അങ്ങനെ രചന എന്ന് പറഞ്ഞ ചാപ്റ്റർ ക്ലോസ് ആക്കി, അവളെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി എന്ന് പറയാണ്. ഇഷിത പറയുന്നുണ്ട്, ഓഹോ, എന്നിട്ട് എന്നിട്ടെന്താ, അവൾക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആദ്യം എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു. രചനയാണെങ്കിൽ മൗനാനുവാദം കൊടുത്തും ചെയ്തു. ആകാശത്ത് കേട്ട് മിണ്ടാതിരുന്നു എന്ന് പറയുമ്പോൾ, ഓഹോ, അപ്പം രചനക്ക് മനസ്സിലായല്ലേ നിങ്ങളാണ് ശരിയെന്ന്. അത് പിന്നെ മനസ്സിലാവാതിരിക്കോ, ഇന്നല്ലെങ്കിൽ നാളെ അവളത് മനസ്സിലാക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അപ്പം അവൾ നിങ്ങളെ മനസ്സിലാക്കി. ഓ, അപ്പോൾ ഇനി കാര്യങ്ങൾ എളുപ്പമായല്ലോ. എന്തെളുപ്പം? അല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് അവൾക്ക് വീണ്ടും ഇടിച്ചു കയറാനുള്ള കാര്യങ്ങളൊക്കെ നീ എന്തൊക്കെയാ പറയണത്? ഇതാ പറയണത് എഴുതാപ്പുറം വായിക്കുക എന്ന്. അതെ, മഹേഷ് എഴുതാപ്പുറം വായിക്കുന്നില്ല, പക്ഷെ രചന വായിക്കുന്നുണ്ടെങ്കിലോ അവൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വരാൻ വേണ്ടി നോക്കുമെങ്കിലോ മകനെ വെച്ചിട്ട്? ഏ, അതൊന്നും ഒരിക്കലും നടക്കില്ല. ഞാൻ രചനയ്ക്ക് വേണ്ടി ഇതിനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മകന് വേണ്ടി മാത്രമാണ്. ഇനി അവൻ വന്നോളും, എൻ്റെ അടുത്തേക്ക് വന്നോളും എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അതെ, ഇതിനിടയ്ക്ക് ഒരാളെന്നെ വിളിച്ചിരുന്നു, ആകാശ് മേനോൻ, ഒരു വെൽവിഷറായിട്ട്. എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞെന്ന് മഹേഷിനെ ആലോചിക്കാലോ. ഞാൻ പറഞ്ഞു ആദ്യം സ്വയം നന്നാവടാന്ന്, എനിക്ക് എൻ്റെ ഭർത്താവ് മഹേഷിനെ നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് ചിരിക്കാട്ടോ. ശേഷം മഹേഷ് പറയുന്നുണ്ട്, എന്തായാലും അവൻ്റെ പ്ലാനൊന്നും നടന്നില്ല അല്ലേ? ഏ ഇല്ല, നടന്നില്ല. പക്ഷേ ഇനി ചിലപ്പോൾ വേറൊരു പ്ലാൻ അവർ മുമ്പിലേക്ക് വെക്കും. ഇത്ര നാൾ ചിപ്പിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് അവർ പ്ലാനുകളൊക്കെ ഉണ്ടാക്കിയത്. ഇനി ആദ്യം മുമ്പിൽ വെച്ച് പല പ്ലാനുകളും അവരുണ്ടാക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാണ്. മഹേഷും അതിനെക്കുറിച്ച് ആലോചിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ അഷിതേനെയാണ്. അഷിതയാണെങ്കിൽ നമ്മുടെ മനസ്സിനടുത്ത് പറയുന്നുണ്ട്, ഞാൻ അമ്മയടുത്ത് പറഞ്ഞില്ലേ, ആദ്യം വിളിച്ചിട്ടാണ് മഹേഷ് രചനയുടെ അടുത്തേക്ക് പോയത്, ഹെൽപ്പ് ചെയ്തു, അവളിപ്പോൾ ഡിസ്ചാർജ് ആക്കി വീട്ടിലും കൊണ്ടുവന്നു. പിന്നെ എന്തിനാടി അവൻ വീട്ടിൽ കൊണ്ടുവന്ന് അവളെ പരിചരിക്കണത് പരിചരിക്കണത് അമ്മയുടെ ആരാ പറഞ്ഞത്? ആകാശ് മേനോൻ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ മനസ്സിനെ ആകെ നാണം കെട്ടിരിക്കുക കേട്ടോ. അത് കേട്ട് അവിടേക്ക് മാധവ് വരുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് ഫോൺ എടുത്തിട്ട് നമ്മുടെ ആകാശിനെ വിളിച്ച് പറയുന്നുണ്ട്, ഹലോ വെൽവിഷർ എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കി വിളിക്കാട്ടോ. നിനക്കിപ്പോൾ മനസ്സിലായോടോ ഇഷിത ആരാണെന്ന്, മഹേഷ് ആരാണെന്നൊക്കെ മനസ്സിലായില്ലേടാ നാണം കെട്ടവനെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് മഹേഷ്. ഇത് കേട്ട് ഇഷിതക്ക് ചിരി വരുവാട്ടോ.
പിന്നീട് ആദി വിഷമിച്ചിട്ട് രചന അടുത്ത് പറയുന്നുണ്ട്, മമ്മി ഡാഡിയടുത്ത് പിണങ്ങി ഒരിക്കലും ആകാശിൻ്റെ കൂടെ ഇറങ്ങി പോകരുതായിരുന്നു. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡാഡീനെ കിട്ടിയാനോ, ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയാനേ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് പറയുമ്പോൾ രചനയുടെ മനസ്സും ചെറുതായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, ഹും ദൈവം കൂട്ടിച്ചേർത്തതാണ് പോലും ഇഷിതനെ മഹേഷിനെ, അവരെ ഈ ചെകുത്തനായിട്ടുള്ള ആകാശ് രണ്ടും രണ്ടു വഴിക്കാക്കും എന്ന് പറയുന്ന ഭാഗത്തോടെയാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.